ഒരിക്കൽ ശക്തമായി ഒഴുകുന്ന ഒരു നദിയുടെ തീരത്ത് ഒരു മരത്തിൻ്റെ ഇലയിൽ ഒരു ഉറുമ്പ് ജീവിച്ചിരുന്നു. കനത്ത മഴയ്ക്ക് ശേഷം ഇലകളുടെ അറ്റത്ത് മഴത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരുന്നു. ഉറുമ്പ് ശുദ്ധമായ വെള്ളം കുടിക്കാൻ ഇലകളിലൊന്നിലേക്ക് കയറി. അത് കുടിക്കാൻ മുന്നോട്ടാഞ്ഞപ്പോൾ പെട്ടെന്ന് വീശിയടിച്ച കാറ്റ് ഇലയെ ഇളക്കിമറിച്ചു. ഉറുമ്പിനെ ഞെട്ടിച്ചുകൊണ്ട് മഴത്തുള്ളിയോടൊപ്പം അവനും പുഴയിലേക്ക് വീണു. ഉറുമ്പ് ശക്തിയിൽ തൻ്റെ ചെറിയ കാലുകൾ കൊണ്ട് നീന്തി പൊങ്ങിക്കിടക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് പെട്ടെന്ന് തന്നെ മുങ്ങിപ്പോകുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് അടുത്തുള്ള മരത്തിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രാവിരുന്നത്. ഉറുമ്പിൻ്റെ ഈ ദയനീയ അവസ്ഥ കണ്ട് ദയ തോന്നിയ പ്രാവ് പെട്ടെന്ന് ചില്ലയിൽ നിന്ന് ഒരു ഇല നുള്ളി നദിയിലേക്ക് ഇട്ടു. പൊങ്ങിക്കിടക്കുന്ന ഇല കണ്ട് ആശ്വാസം തോന്നിയ ഉറുമ്പ് അതിലേക്ക് കയറി. ചെറിയ ഒഴുക്കിൽ സുരക്ഷിതമായി കരയിലെത്തി. പ്രാവിൻ്റെ സഹായത്തിന് നന്ദിയോടെ ഉറുമ്പ് സുരക്ഷിത സ്ഥാനത്തേക്ക് ഓടി. കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഉറുമ്പ് ഭക്ഷണം ശേഖരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു അനക്കം കേട്ട് ഉറുമ്പ് അവിടേക്ക് നോക്കി. ഒരു വേട്ടക്കാരൻ സമീപത്ത് പതിയിരിക്കുന്നു. ഉറുമ്പിൻ്റെ ജീവൻ രക്ഷിച്ച അതേ പ്രാവിന് നേരെ നിശബ്ദമായി അമ്പെയ്യാനൊരുങ്ങുകയായിരുന്നു ആ വേട്ടക്കാരൻ. അപകടത്തെക്കുറിച്ചറിയാതെ പ്രാവ് ഒരു ചില്ലയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉറുമ്പ് ഇത് കണ്ട് വേട്ടക്കാരൻ്റെ കാലിൽ ശക്തിയിൽ കടിച്ചു. പെട്ടെന്നുള്ള വേദനയിൽ വേട്ടക്കാരൻ നിലവിളിച്ചു. വില്ലിൻ്റെ പിടി നഷ്ടപ്പെട്ടു. അമ്പ് അവൻ്റെ കയ്യിൽ നിന്ന് വഴുതുകയും ലക്ഷ്യം തെറ്റുകയും ചെയ്തു. ശബ്ദം കേട്ട് പ്രാവ് വേഗത്തിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് പറന്നുപോയി. പ്രാവ് തന്നോട് കാണിച്ച കാരുണ്യത്തിന് പ്രതിഫലം നൽകാൻ കഴിഞ്ഞതിൽ ഉറുമ്പിന് വളരെ സന്തോഷം തോന്നി. ഇത് പ്രാവിൻ്റെയും ഉറുമ്പിൻ്റെയും പരസ്പര കാരുണ്യത്തിൻ്റെ കഥയാണ് കുഞ്ഞുങ്ങളെ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആപത്തിൽപ്പെട്ട ഒരാളെ നമ്മൾ സഹായിച്ചാൽ ഒരിക്കൽ നമ്മളെയും ആരെങ്കിലും സഹായിക്കും കേട്ടോ.